എറണാകുളം മുനിസിപ്പൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവെ ഏകീകൃത കുർബാന ചെല്ലുന്നതിനായി ഫാദർ ഇഗ്നേഷ്യസ് ചുള്ളിനെ തിരുവാങ്കുളം പള്ളിയിലേക്ക് നിയമിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ കുറച്ച് AMT കാരെ കൂടെ തിരുവാങ്കുളം പള്ളിയുടെ ഏതാനും ഇടവക്കാർ കൂടി അച്ഛൻ്റെ താമസ സ്ഥലത്ത് എത്തിച്ചേരുകയും അച്ഛനെ ഭീഷണിപ്പെടുത്തുകയും തിരുവാങ്കുളം പള്ളിയിൽ കാലുകുത്തിയാൽ അച്ഛൻ്റെ കാല് വെട്ടുമെന്നും പറയുകയുണ്ടായി. പിന്നീട് അത് കോടതിയിൽ കേസാവുകയും ധാരാളം ബുദ്ധിമുട്ടുകളും അനുഭവത്തിൽ വന്നപ്പോൾ ഈ ഇടവക്കാരായ പലരും ഞങ്ങളെ സമീപിക്കുകയും ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഞങ്ങളെ പലരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടേക്ക് വിളിച്ചുകൊണ്ടുപോയാണെന്നും അതുകൊണ്ട് ഈ കേസിൽ നിന്നും ഞങ്ങളെ ഒഴിവാക്കി തരണമെന്നും ഞങ്ങളോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഇടവക്കാർ ആവശ്യപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ഈ കാര്യം പാരിഷ് കൗൺസിലിൽ ചർച്ച ചെയ്യുകയും പിന്നീട് നമ്മുടെ ഇടവക്കാരെ ആ കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു. ഈ ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുപോലെ ഇനിയും പല ആളുകളും നിങ്ങളെ സമീപിക്കുകയും തിരുവാങ്കുളം പള്ളിയിലെ ഏകീകൃത കുർബാനയ്ക്ക് തടസ്സം വരുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ, ഇനിയും ഈ ഇതുപോലെയുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുകയോ അച്ഛനെ ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ വീണ്ടും നിങ്ങൾ നിയമ നടപടികൾ നേരിടേണ്ടി വരും. അങ്ങനെ നിയമ നടപടികളിൽ പെട്ടുപോയാൽ തിരുവാങ്കുളം പള്ളിയിലെ കമ്മിറ്റിക്കാരിൽ നിന്നോ മറ്റാരുടെയും മേലും യാതൊരുവിധ ദാക്ഷിണ്യവും ഉണ്ടാവുകയില്ല. തുടർന്നും നിങ്ങൾ ആ നിയമ നടപടികൾ നേരിട്ട് ഈ പള്ളിയിൽ നിന്നും പുറത്തു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോകരുതെന്ന് സ്നേഹബുദ്ധിയാൽ ഉപദേശിക്കുകയാണ്. കൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇപ്പോൾ ഈ അടുത്ത് Ernakulam angamaly അതിരൂപത വികാരിയുടെ മുമ്പാകെ ഒരു പെറ്റീഷൻ ചെന്നതായി ഞങ്ങൾ അറിഞ്ഞു. പിന്നീട് ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആറോ ഏഴോ കുടുംബപ്പേരിൽ പത്ത് ഇരുന്നൂറ്റി മുപ്പത് പേരോളം ഒപ്പിട്ട ഒരു ലെറ്ററാണ് അവിടെ എത്തിയിരിക്കുന്നത്. അത് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ പലരും വിദേശത്ത് ഉള്ളവരും നമ്മുടെ ഇടവകയിലെ മെമ്പർമാരല്ലാത്തവരുമാണ്. കൂടാതെ പലരോടും ഒപ്പിട്ട പല ആളുകളുമായി ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഞങ്ങളിതിൻ്റെ കവർ ലെറ്റർ ഒന്നും കണ്ടില്ല, ഒരു വെള്ള പേപ്പർ കൊണ്ടുവന്നു ഞങ്ങളെ കൊണ്ട് പലരോടും ഇവിടെ ഒന്ന് ഒപ്പിട്, തിരുവാങ്കുളം പള്ളിയിലെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞു. കൃത്യമായി ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ബോധമുണ്ടായില്ല. അങ്ങനെ പല ആളുകളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒപ്പ് വാങ്ങി അതിനും അതിനുശേഷം ഒരു കവറിംഗ് ലെറ്റർ എഴുതി വെച്ച് അതിരൂപതയിൽ സമർപ്പിക്കുകയുണ്ടാണ്. അതിൽ കൃത്യമായി നമുക്ക് നോക്കിയാൽ അറിയാം, അൻപത് ശതമാനത്തിൽ കൂടുതൽ ആളുകളും ഈ പള്ളിയിൽ കുർബാനയ്ക്ക് വരുന്നവരല്ല, സ്ഥലത്തില്ലാത്തവരും മറ്റുള്ള. പിന്നീട് ഓരോ കുടുംബത്തിലും ഉള്ള ആറും ഏഴും പേരുടെ പേരുകൾ എഴുതിയാണ് അവിടെ ഒപ്പിട്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ തിരുവാങ്കുളം പള്ളിയിലെ നാനൂറ്റി അമ്പതോളം കുടുംബങ്ങളിൽ അതിലെഴുതിയിരിക്കുന്ന കുടുംബപ്പേരുകൾ നോക്കിയാൽ അറിയും പത്തോ ഇരുപതോ കുടുംബങ്ങൾ മാത്രമാണ് ഇന്ന് തിരുവാങ്കുളം പള്ളിയിൽ കുർബാനയ്ക്ക് എത്താതിരിക്കുന്നത്. എന്നിരുന്നാലും ഇതിൽ പല കുടുംബങ്ങളും ഇന്ന് അവരുടെ പല ആവശ്യങ്ങളുമായി, ഔദാശികമായ പല ആവശ്യങ്ങളുമായി പള്ളിയിൽ വരികയും കല്യാണം, മാമോദിസ, മറ്റ് ചടങ്ങുകളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ചിലർ പറയുന്നത് ഞങ്ങൾക്ക് പള്ളിയിൽ വരണമെന്നുണ്ട്, ചില ആളുകളുടെ ഭീഷണി കൊണ്ടാണ് ഞങ്ങൾ വരാത്തത്. ഏതാനും ചില നേതാക്കന്മാരായി നടക്കുന്ന ആളുകൾ മറ്റ് സാധാരണപ്പെട്ട ആളുകളെ ഭീഷണിപ്പെടുത്തി അവരുടെ കൂടെ നിർത്താൻ ശ്രമിക്കുകയാണ്. അവരുടെ വിജയത്തിന് വേണ്ടി ഈ വളരെ സാധുക്കളായ കുറച്ച് ആളുകളെ അവർ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് ഇടവക്കാരായ നല്ലവരായ ഇടവക ജനത്തിനോട് പറയാനുള്ളത്, നമ്മുടെ സഭയുടെ കുർബാന എന്നുള്ളത് ഒരു കുർബാനയേ ഉള്ളൂ. ആ കുർബാനയാണ് തിരുവാങ്കുളം പള്ളിയിൽ ചൊല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എന്നായാലും നിങ്ങൾ ഈ കുർബാനയായിട്ട് രമ്യതപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ തിരുവാങ്കുളം പള്ളിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും പള്ളിയുമായി സംബന്ധിച്ച് നടത്തി എടുക്കുവാനും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.